കർത്താവ് ഇങ്ങനെ ഒരവസരം കൂടെ നൽകിയതിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ അവസാന പോയിന്റ് നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവസാന സെക്ഷൻ ഗലാത്യ ലേഖനം 2:17 തൊട്ട് 21. 17 തൊട്ട് 21 ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ന്യായപ്രമാണത്തിന്റെ പങ്കെന്ത്, വിശ്വാസത്തിന്റെ പങ്കെന്ത് എന്നുള്ള വിഷയമാണ് ദൈവാത്മാവ് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് പ്രസന്റ് ചെയ്തപ്പോൾ ഒരു പ്രത്യേക കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്നാൽ അതിനു മുൻപ് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കട്ടെ, പുതിയ നിയമത്തിലെ ലേഖനങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ലേഖനങ്ങളിലും ഇൻട്രൊഡക്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് ഉപദേശം വിഷയമുണ്ട്, അത് കഴിഞ്ഞ് അതിന്റെ പ്രായോഗിക ജീവിതവുമായിട്ട് അത് ബന്ധപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്, പിന്നാണ് കൺക്ലൂഷൻ. പുതിയ നിയമത്തിലെ ഏത് ലേഖനം എടുത്തു കഴിഞ്ഞാലും അത് റഫ്ലി ഈ സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. ഇൻട്രൊഡക്ഷൻ, ഉപദേശം, പ്രായോഗിക ജീവിതം, കൺക്ലൂഷൻ. കൺക്ലൂഷൻ യൂഷ്വലി പ്രബോധനമാണ്. വിശ്വാസികളായ നാം ഇതേ പാറ്റേൺ നമ്മുടെ ടീച്ചിങ്ങിൽ ഫോളോ ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. പലപ്പോഴും പലര് പറയാറുണ്ട്, ഉപദേശം കേൾക്കുവാൻ ആർക്കും താല്പര്യമില്ല. ഉപദേശം കേൾക്കുവാൻ താല്പര്യമില്ലാത്തത് ഒന്ന് വിശ്വാസം തണുത്തത് കൊണ്ടാണ്. എന്നാൽ മറ്റൊരു കാരണം, പഠിപ്പിക്കുന്ന ആളുകൾ വേദപുസ്തകം നമുക്ക് തന്ന ആ പഠിപ്പിക്കുവാൻ വേണ്ടി ദൈവവചനം നമുക്ക് തന്നിരിക്കുന്ന ആ മാതൃക ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ്. അതിന്റെ ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ, ചില വർഷങ്ങൾക്ക് മുൻപ് ഞാനായിരുന്ന സഭയിൽ ത്രിത്വം എന്നുള്ള വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ ഒരാൾ ഒരു 4 ആഴ്ച ക്ലാസ് എടുത്തു. പഠിപ്പിച്ച ആളിനറിയത്തില്ല എന്താ പഠിപ്പിച്ചതെന്ന്, കേട്ട ആളുകൾക്കറിയത്തില്ല എന്താ പഠിപ്പിച്ചതെന്ന്. ഞാനാണെങ്കിൽ എന്നും ത്രിത്വം വളരെയധികം താല്പര്യത്തോടെ പഠിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ ആ സഹോദരൻ എന്താണ് പറയാൻ ആഗ്രഹിച്ച യാതൊരു ഐഡിയയും. നമ്മുടെ ഒത്തിരിയും ഡോക്ട്രീനൽ ടീച്ചിങ്, ഉപദേശം പഠിപ്പിക്കുന്നത് ഈ രീതിയിലാണ്, യാന്ത്രികമായിട്ട് കുറെ അങ്ങോട്ട് ഛർദ്ദിച്ചു വെച്ചു. അങ്ങനെയല്ല ദൈവവചനം പറയുന്നത്. ആദ്യമേ വിഷയം പ്രോപ്പർലി ഇൻട്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ വേണ്ട രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഉപദേശം. ഉപദേശം പറഞ്ഞു കഴിഞ്ഞ് അതിന്റെ പ്രായോഗിക വശം നിർബന്ധമായിട്ടും പറയണം. പ്രായോഗിക വശം പറയുവാൻ നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങൾ ഒരു ഉപദേശ വിഷയം പഠിപ്പിക്കാൻ പോകുവാണ്, അതിന്റെ പ്രായോഗിക വശം പഠിപ്പിക്കാൻ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രായോഗിക വശം എന്ത് എന്ന് നിങ്ങൾക്ക് വ്യക്തമല്ലെങ്കിൽ നിങ്ങൾ ഉപദേശം പഠിപ്പിക്കാൻ അർഹരല്ല. കാരണം നിങ്ങളത് വേണ്ട രീതിയിൽ പഠിച്ചില്ല. പഠിക്കാത്തവൻ പഠിപ്പിക്കാൻ പാടില്ല. അധ്വാനിക്കാത്തവൻ ഭക്ഷണം കഴിക്കരുതെന്ന് പറയുന്നതും അല്ലെങ്കിൽ ദൈവവചനം പഠിക്കാത്തവൻ ദൈവവചനം പഠിപ്പിക്കാൻ പാടില്ല. ഭക്ഷണത്തെക്കാളൊക്കെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് ദൈവവചനം. അപ്പൊ ഗലാത്യ ലേഖനത്തിലുള്ള മാതൃക ഞാൻ പിന്നെയും പിന്നെയും പറയുന്നതിന്റെ കാരണം, പുതിയ നിയമത്തിലെ എല്ലാ ലേഖനങ്ങളിലും ഇതേ മാതൃകയാണ് ദൈവാത്മാവ് വെച്ചിരിക്കുന്നത്. ആ മാതൃക നമ്മൾ ഫോളോ ചെയ്യണം. സോ രണ്ടാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ സെക്ഷനില്, അഞ്ചാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ 15 തൊട്ട് 16, അതിൽ ഉപദേശം വ്യക്തമായിട്ട് ദൈവാത്മാവ് പറഞ്ഞു. അതിനു മുൻപുള്ളത് അധ്യായം 1 അധ്യായം 2 14-ാം വാക്യം വരെ ഇൻട്രൊഡക്ഷൻ ആണ്. ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് ഡയറക്ട്ലി ദൈവാത്മാവ് ഉപദേശം പറയും. ആ ഉപദേശം നമ്മൾ കാണുന്നത് 2-ാം അധ്യായം 15ഉം 16ഉം വാക്യങ്ങൾ. ഈ രണ്ട് വാക്യങ്ങളിൽ നീതീകരണം വിശ്വാസത്താലെയും വിശ്വാസത്താലെ മാത്രമാണെന്നുള്ളത് ഗലാത്യ ലേഖനത്തിന്റെ സെൻട്രൽ ഉപദേശം അവിടെ പ്രസന്റ് ചെയ്യും. അത് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചിലർ അത് തെറ്റിദ്ധരിക്കുവാനോ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുവാനോ സാധ്യത ഉള്ളത് കൊണ്ട് പിന്നെ ഉപദേശത്തിലോട്ട് പോകുന്നതിന് പകരം ഈ പറഞ്ഞ ഉപദേശത്തെക്കുറിച്ച് ദൈവാത്മാവ് ഒരു വിശദീകരണം നൽകുവാണ്. ആ വിശദീകരണം 17 തൊട്ട് 21 വാക്യങ്ങളിൽ. ഈ വിശദീകരണത്തിൽ ദൈവാത്മാവ് വ്യക്തമാക്കുന്നത് വിശ്വാസിയുടെ ജീവിതത്തിൽ ന്യായപ്രമാണത്തിന്റെ പങ്കെന്ത്, കൃപയുടെ പങ്ക് അല്ലെങ്കിൽ ക്രിസ്തുവിൽ ഉള്ള വിശ്വാസത്തിന്റെ പങ്കെന്ത്. അത് പറയാൻ ഒരു കാരണമുണ്ട്. ഈ വിശ്വാസത്താലെയുള്ള നീതീകരണം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കും, അവരുടെ മധ്യ അരാജകത്വം വരും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. എന്നാൽ വിശ്വാസത്താലെയുള്ള നീതീകരണം പഠിപ്പിക്കാത്ത സഭകൾ നമ്മൾ നോക്കിയാൽ, കത്തോലിക്ക സഭ, യാക്കോബായ സഭ, ഇന്ന് ഈവൻ മാർത്തോമ ചർച്ച് വിശ്വാസത്താലുള്ള നീതീകരണം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നില്ല. ഈ സഭകളിൽ വിശ്വാസവും കർമ്മവും ആവശ്യം. അവിടാന്നോ വേർപാടില്ലാന്നോ നമ്മൾ അതി അരാജകത്വം കാണും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സോ വിശ്വാസത്താലെയുള്ള നീതീകരണത്തിന്റെ കൂടെ കർമ്മങ്ങളൂടെ കൂട്ടിച്ചേർത്തത് കൊണ്ട് ആളുകളുടെ ജീവിതത്തിൽ വിശുദ്ധിയും ദൈവഭയവും വർദ്ധിക്കും എന്നുള്ള ആ അവകാശവാദം തെറ്റാണ്. ഗലാത്യയിൽ അങ്ങനെയുള്ള അവകാശവാദം വന്നു. വിശ്വാസത്താലുള്ള നീതീകരണം മാത്രം പഠിപ്പിച്ചു കഴിഞ്ഞാൽ വിശ്വാസികൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുക, അരാജകത്വമായി മാറും. ദൈവാത്മാവ് ഓർപ്പിക്കുന്നത് അങ്ങനെയല്ല. അരാജകത്വം വരും എന്നുള്ളത് അത് വെറും ഒരു ഭയമാണ്. ആൻഡ് ഇന്ന് 21-ാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത്, വിശ്വാസത്താലെയുള്ള നീതീകരണവും കർമ്മവും കൂടെ ചേർത്ത് രക്ഷ പഠിപ്പിക്കുന്ന എല്ലാ സഭകളിലും ആ സഭയുടെ വൈദികന്മാര് തൊട്ട് മെമ്പേഴ്സ് വരെ അരാജകത്വം. ഏറ്റവും കോമൺ ആയിട്ടുള്ള കാര്യം മദ്യപാനം. ക്രിസ്മസിന് ഈസ്റ്ററിന് മദ്യപിച്ചിരിക്കണം എന്ന അവരുടെ ഇടയ്ക്ക് അത് ഏതാണ്ട് ഒരു മസ്റ്റ് ആയിരിക്കുകയാണ് ഞാൻ ഈ പറഞ്ഞ സഭകളിൽ. എന്തുകൊണ്ട്? ദൈവം വെച്ചിരിക്കുന്ന സിസ്റ്റമിന്റെ കൂടെ മനുഷ്യൻ എന്തു കൂട്ടിച്ചേർത്താലും ആ കൂട്ടിച്ചേർത്തത് അത് നമ്പർ 1 ആകും. ദൈവം വെച്ചിരിക്കുന്ന ഉപദേശം അത് നമ്പർ 2 ആയി മാറും. അങ്ങനെ അത് ഒരു ദൈവിക സിസ്റ്റമിൽ നിന്ന് മനുഷ്യനിർമ്മിത സിസ്റ്റമായിട്ട് മാറും. അപ്പം ഗലാത്യയിലെ നീതീകരണം വിശ്വാസത്താലെ മാത്രമാണെന്ന് ദൈവാത്മാവ് പറയുമ്പോൾ ചിലർ അതിനെ എതിർക്കാൻ സാധ്യതയുണ്ട്. ചിലർ എതിർക്കുകയും ചെയ്തു. അങ്ങനെ വിശ്വാസത്താൽ മാത്രം നീതീകരണം പഠിപ്പിച്ചാൽ വിശ്വാസികളുടെ മധ്യ അരാജകത്വം വരും. അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ കർമ്മങ്ങളൂടെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞതിന്റെ ഒന്നാമത്തെ മറുപടി 17-ാം വാക്യത്തിൽ നാം കഴിഞ്ഞ ആഴ്ച കണ്ടു. രണ്ടാമത്തെ മറുപടി 18-ാം വാക്യത്തിൽ നാം കാണും. 18-ാം വാക്യം പറയുന്നത്, ഞാൻ പൊളിച്ചത് വീണ്ടും പണിതാൽ ഞാൻ ലംഘനക്കാരൻ എന്ന് തന്നെ തെളിയിക്കുന്നു. നമ്മൾ ഈ ഗലാത്യയിലെ ഉള്ള വിശ്വാസികൾ അവർക്ക് വിശ്വാസത്താൽ രക്ഷ പ്രാപിച്ചെന്ന് അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമായിരുന്നു. കാരണം ഗലാത്യ സഭകളൊക്കെ പുതിയ നിയമത്തിലെ ആദ്യ സഭകളിൽ പെട്ടതാണ്. ആദ്യ സഭകളിൽ സുവിശേഷം ചെന്നപ്പോൾ ആ സുവിശേഷത്തിൽ വിശ്വസിച്ച ആളുകളുടെ മധ്യേ പല രീതിയിലുള്ള അദ്ഭുത പ്രവർത്തനങ്ങളിൽ കൂടെ ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെന്നും ദൈവാത്മാവിന്റെ പ്രവർത്തനമാണെന്നും ദൈവാത്മാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി വായിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാകുന്നത്, ആദ്യ തലമുറ, അത് കഴിഞ്ഞില്ല, ആദ്യ തലമുറ വിശ്വാസികളുടെ മധ്യേ പല രീതിയിലുള്ള അത്ഭുതങ്ങൾ അവർ ദൈവാത്മാവ് കാണിച്ചു. ഈവൻ അന്യഭാഷകളിൽ സംസാരിച്ചു. ആദ്യ തലമുറയിലെ ഉള്ളായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കും. സോ അങ്ങനെ ഗലാത്യ വിശ്വാസികളുടെ മധ്യേ ദൈവാത്മാവ് നീതീകരണം വിശ്വാസത്തിൽ കൂടെ മാത്രം എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അങ്ങനെ തെളിയിച്ചതിന്റെ കാരണം കൊണ്ട് ഗലാത്യയിലെ യഹൂദ പശ്ചാത്തലമുള്ള വിശ്വാസികൾ, യഹൂദ പശ്ചാത്തലം അല്ലാത്തവരും ധാരാളമുണ്ട്. യഹൂദ പശ്ചാത്തലം ഉണ്ടായിരുന്ന വിശ്വാസികൾ ന്യായപ്രമാണത്തെ ത്യജിക്കുകയാണ് ചെയ്തത്. വിജാതീയ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളുകളെ ന്യായപ്രമാണം അനുസരിക്കാൻ നിർബന്ധിച്ചില്ല. ന്യായപ്രമാണം അനുസരിക്കുക എന്ന് പറഞ്ഞാല് ന്യായപ്രമാണത്തിന്റെ നൈതിക ധാർമ്മിക നിയമങ്ങളല്ല, ന്യായപ്രമാണത്തിന്റെ യാഗവും പരിച്ഛേദനയും യാഗവുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ. വിജാതിയരിൽ നിന്ന് വന്നവരെ ഈ നിയമങ്ങൾ അനുസരിക്കാൻ നിർബന്ധിച്ചില്ല. ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, സഭായുഗത്തിന് മുൻപ് ഒരു വിജാതിയൻ രക്ഷയുടെ അനുഭവത്തിൽ വന്നാൽ അവൻ പരിച്ഛേദന ഏൽക്കുകയും പഴയ നിയമത്തിന്റെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങൾ റെഗുലറായിട്ട് ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. പുതിയ നിയമ യുഗം വന്നു, കൃപായുഗം വന്നതോടെ അത് മാറിപ്പോയി. ആൻഡ് ഈ വിജാതിയരിൽ നിന്ന വിശ്വാസികൾക്ക്, വന്ന വിശ്വാസികൾക്ക് പഴയ നിയമത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ ദൈവാത്മാവോ അല്ലെങ്കിൽ അവരെ സുവിശേഷം അറിയിച്ച ആളുകളോ അടിച്ചേൽപ്പിച്ചില്ല. അപ്പൊ അങ്ങനെ അത് വേണ്ടെന്ന് അവർക്ക് മനസ്സിലായി. യഹൂദന്മാരിൽ നിന്ന് വന്നവർക്ക് അത് വേണ്ട എന്ന് മനസ്സിലായി. അത് അവർ പൊളിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് ആ യെരുശലേമിൽ നിന്ന് ചിലർ വന്ന് അങ്ങനെ അല്ല, അതുകൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പൊളിച്ചത് വീണ്ടും പണിയുകയാണ്, കളഞ്ഞത് പിന്നെ എടുക്കുകയാണ്. അങ്ങനെ ചെയ്താൽ ഈ ചെയ്യുന്നവർ ലംഘനക്കാരാണെന്ന് ദൈവാത്മാവ് ഓർപ്പിക്കുന്നു. ഈ ദൈവവചനം പഠിപ്പിക്കുമ്പോൾ, ഉപദേശം പഠിപ്പിക്കുമ്പോൾ, ഉപദേശം doctrine, reproof, correction, instruction in righteous. ഉപദേശമുണ്ട്, ഗുണീകരണമുണ്ട്, ആൻഡ് നീതിയിലുള്ള എനിക്ക് ആ വാക്യം പെട്ടെന്ന് മലയാളത്തിൽ ഓർമ്മ വരുന്നില്ല, അത് എല്ലാവർക്കും മനസ്സിലായി കാണും ഏത് വാക്യമായി ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം ഉണ്ടായിരിക്കണം. ആൻഡ് വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മാതൃക അങ്ങനെ ഉപദേശത്തിന്റെ എല്ലാ വശങ്ങളും പഠിപ്പിക്കുമ്പോൾ ചിലതൊക്കെ ഓർപ്പിക്കേണ്ടതും ആവശ്യമായി വരും. പുതിയ നിയമ ലേഖനങ്ങൾ വായിക്കുമ്പോൾ 1 കൊരിന്ത്യരിലെ, ഗലാത്യ ലേഖനത്തിലെ, എബ്രായ ലേഖനത്തിലെ, അതുപോലെ തന്നെ യൂദായുടെ ലേഖനത്തിൽ, ഇത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നാൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതല്ലാതെ മറ്റ് ലേഖനങ്ങളിലും ഉണ്ട് പഴയ നിയമത്തിൽ നിന്നുള്ള കാര്യങ്ങളും അതിന് മുൻപുള്ള കാര്യങ്ങളൊക്കെ ഓർപ്പിച്ചു പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ ദൈവാത്മാവ് ഓർപ്പിക്കുന്നത് നമ്മൾ പൊളിച്ചു കളഞ്ഞതാണ്. ദൈവാത്മാവ് നമ്മുടെ മധ്യേ വന്ന് ടെസ്റ്റിമണി പറഞ്ഞതുകൊണ്ട് നമ്മൾ പൊളിച്ചു കളഞ്ഞതാണ്. അത് രണ്ടാമത് നമ്മൾ പണിയാൻ പോയാൽ അത് ശരിയാകത്തില്ല എന്ന് മാത്രമല്ല, ദൈവം മുൻപാകെ നമ്മൾ ലംഘനക്കാരാണ് എന്ന് വ്യക്തമാകും. ഇന്നത്തെ ഈ സമൂഹത്തിൽ, അല്ലെങ്കിൽ ഇന്നത്തെ ക്രൈസ്തവ ലോകത്തിൽ, ക്രിസ്തീയ സമൂഹത്തിൽ വിശ്വാസികളുടെ മധ്യേ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവരും അപ്സെറ്റ് ആകാറുണ്ട്, എല്ലാവർക്കും വിഷമം തോന്നാറുണ്ട്, അങ്ങനെ അല്ലല്ലോ വേണ്ടത് എന്ന് ചിന്തിക്കാറുണ്ട്. എന്നാൽ അതിന് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് കൊണ്ടുവരുന്ന പരിഹാരം മാനുഷ ഡിമാൻഡ്സ്, ഇന്നത് പാടില്ല, ഇന്നത് ഇന്നത് ഇന്നത്, അതുകൂടെ കൂട്ടിച്ചേർക്കുക. അതിന്റെ ഒരു സിമ്പിൾ ഉദാഹരണമാണ് ഇന്ന് പല സഭകളിൽ കഴിഞ്ഞ ആഴ്ച ഒരാൾ ആബ്സെന്റ് ആണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞ ആഴ്ച എന്തു ചെയ്തു എന്ന് പറയാതെ തിരുവത്താഴത്തിൽ സംബന്ധിക്കാൻ പാടില്ല. വേദപുസ്തകം അങ്ങനെ യാതൊരു രീതിയിലുള്ള റിക്വയർമെന്റ് പറയുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ഡിമാൻഡ് പലർ കൊണ്ടുവന്നതിന്റെ കാരണം വിശ്വാസികൾ പലർ തിരുവത്താഴത്തെ അവഗണിക്കുന്നു. അപ്പൊ എഴുന്നേറ്റ് നിന്ന് പറയേണ്ടി വന്നാൽ പിന്നെ അവഗണിക്കത്തില്ല. അതാണ് അതിന്റെ പുറകെയുള്ള ലോജിക്. എന്നാ എഴുന്നേറ്റ് നിന്ന് പറയുന്നവനെ നുണ പറയുവാൻ വേണ്ടി നമ്മൾ പ്രേരിപ്പിക്കുവാന്നെന്നുള്ളത് അവർ മറന്നുപോകുന്നു. വിശ്വാസികളുടെ സ്വകാര്യതയിൽ കടന്നു പോകാൻ സഭയ്ക്ക് യാതൊരു അധികാരമില്ല. ഒരു വിശ്വാസി എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞ ആഴ്ച എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് മാത്രമേ തിരുവത്താഴത്തിൽ സംബന്ധിക്കാവൂ എന്നുള്ള ഡിമാൻഡ് വേദപുസ്തകത്തിൽ എങ്ങുമില്ല. വിശ്വാസികളുടെ സ്വകാര്യതയിലെ കൈകടത്തലാണ് സഭ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കൈകടത്തൽ ഓരോന്നോരോന്നോരോന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് ബേസിക്കലി നമ്മൾ പൊളിച്ചു കളഞ്ഞതോടെ നമ്മുടെ പലരുടെയും ജീവിതം ശരിയല്ല. അതുകൊണ്ട് ജീവിതം നന്നാക്കുവാൻ വേണ്ടി മനുഷ്യനിർമ്മിത നിയമങ്ങളും മനുഷ്യനിർമ്മിത ചടങ്ങുകളും ആൻഡ് ഈ ചടങ്ങുകളെ ഉപദേശമായിട്ടും നാം പ്രസന്റ് ചെയ്യാറുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇങ്ങനെയുള്ള ടീച്ചിങ്സിന് വേണ്ടി ദൈവവചന ഉത്തരവാദിയല്ല, യേശു ക്രിസ്തു ഉത്തരവാദിയല്ല. ഗലാത്യയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം പോരാ, പരിച്ഛേദനയോടെ ഏൽക്കണം എന്ന് പറഞ്ഞത് യെരുശലേമിൽ നിന്ന് വന്ന് ഉപദേശത്തെ വളച്ചു ഒടിച്ച ചില ആളുകളായിരുന്നു. ദൈവവചനം ഓർപ്പിക്കുന്നത് അത് ദൈവവചനത്തിന് എതിരെയുള്ള ലംഘനമാണ്. ചില സമയത്ത് ഇങ്ങനെ വളച്ചൊടിച്ച് പൊടിക്കുന്നവരുടെ സ്വാധീനം വളരെ അധികമായതുകൊണ്ട് ഈവൻ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാവുന്നവർ അതിൽ പെട്ടുപോകും. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് പത്രോസ്. അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായം വായിച്ചാൽ പത്രോസ് യെരൂശലേമിൽ ചെന്ന് ദൈവം എങ്ങനെ വിജാതിയർക്ക് ഈ സുവിശേഷം കൊടുത്തു, വിശ്വാസത്താലുള്ള നീതീകരണം കൊടുത്തു, അവരെ യഹൂദ ചടങ്ങുകളും ആചാരങ്ങളും അവരെ കൊണ്ട് പാലിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നെല്ലാം പറഞ്ഞ് അവിടുള്ള ചില പരീശ മതത്തിൽ നിന്ന് വന്ന ആളുകളല്ല വിജാതിരെ കൂടെ പരിച്ഛേദന ഏൽക്കുവാൻ പറയണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്ത, പ്ലസ് അത് കഴിഞ്ഞ് യാക്കോബ് എഴുന്നേറ്റ് നിന്ന് വ്യക്തമാക്കി വിജാതിയർ പരിച്ഛേദന ഏൽക്കേണ്ട ആവശ്യമില്ലെന്ന്. അങ്ങനെ യെരുശലേമിലുള്ള സഭ, യെരുശലേമിലുള്ള അപ്പോസ്തലന്മാര്, യെരുശലേമിൽ നിന്നുള്ള മൂപ്പന്മാരെ എല്ലാവരും തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് പോലും പത്രോസ് അങ്ങനെയുള്ള ചില ആളുകളെ പേടിച്ചതായിട്ട് നമുക്ക് മനസ്സിലാകുന്നു. ഇന്ന് മനുഷ്യനിർമ്മിത ആചാര അനുഷ്ഠാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ആളുകൾ പലപ്പോഴും അതിനുവേണ്ടി വളരെ ട്വിസ്റ്റഡ് ആയിട്ടുള്ള രീതികൾ ഉപയോഗിച്ച് അത് സഭയുടെ മേളിൽ അടിച്ചേൽപ്പിക്കാറുണ്ട്. അതിന് പല രീതിയിലുള്ള മനുഷ്യനിർമ്മിത വാദഗതികൾ കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഇതെല്ലാം നമ്മൾ പൊളിച്ചതിനെ പുനർനിർമ്മിക്കുവാന്നെന്നുള്ള കാര്യം ദൈവാത്മാവ് ഓർപ്പിക്കുന്നു. ഇതേ ആശയം നമുക്ക് വേദപുസ്തകത്തിൽ മറ്റു പലയിടത്ത് കാണാം. റോമാലേഖനം 14:20, റോമർ 14:20 നാം വായിക്കുന്നത്, ഭക്ഷണം നിമിത്തം ദൈവനിർമ്മാണത്തെ അഴിക്കരുത്, എല്ലാവരും ശുദ്ധം തന്നെ, എങ്കിലും ഇടർച്ച വരുത്തുമാറ് തിന്നുന്ന മനുഷ്യന് അത് ദോഷമത്രേ. ഈ പുതിയ നിയമസഭ തുടങ്ങിയ സമയത്ത് പഴയ നിയമത്തിൽ എല്ലാവരും ഒരേ സൊസൈറ്റി ആയിരുന്നു, യഹൂദന്മാരായി. പുതിയ നിയമം വന്നതോടെ യഹൂദന്മാരായി. പ്ലസ് പുതിയ നിയമസഭയിലെ 10-25 വെവ്വേറെ കൾച്ചറുകളിൽ നിന്നുള്ള ആളുകൾ വന്നു. ഓരോ കൾച്ചറിനും അതിൻ്റെതായ നിയമങ്ങളും ചട്ടങ്ങളും പരിചയങ്ങളുമുണ്ട്. ചില കൾച്ചേഴ്സിൽ ചില രീതിയിലുള്ള ഭക്ഷണം അത് അശുദ്ധമാണ്. അങ്ങനെയുള്ളവർ ക്രിസ്തീയ വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞിട്ടും അവർ ആ ക്രിസ്തീയ വിശ്വാസത്തിൽ വരുന്നതിന് മുൻപുള്ള അതേ പരിചയം അത് മുറുകെ പിടിച്ചു. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഭക്ഷണ നിമിത്തം ദൈവനിർമ്മാണത്തെ അഴിക്കരുത്. ഈ ഭക്ഷണത്തിന്റെ കാര്യമൊന്നും പറഞ്ഞ് ആവശ്യമില്ലാതെ ആർഗ്യൂ ചെയ്യരുത്, വാദപ്രതിവാദം നടത്തരുത്. എന്ന എല്ലാം ശുദ്ധമാണ്, അതുകൊണ്ട് അശുദ്ധം എന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്ത ശല്യം ഉണ്ടാക്കരുത്. എന്നാൽ ഇടർച്ച വരുത്തുമാറ് തിന്നുന്ന മനുഷ്യൻ അത് ദോഷമത്ര. അങ്ങനൊക്കെ ആണെങ്കിലും സഹോദരന്മാർക്ക് ഇടർച്ച വരാതിരിക്കാൻ വിശ്വാസികൾ ശ്രദ്ധിക്കണം എന്ന് ദൈവാത്മാവ് ഓർപ്പിക്കുന്നു. രണ്ട് സൈഡുണ്ട്. ഒന്ന്, എല്ലാം ശുദ്ധമാണ്, അതറിയാവുന്ന പക്വതയുള്ള ആളുകൾ എല്ലാം ശുദ്ധമാണെങ്കിലും ഈ ആവശ്യമില്ലാതെ അത് മറ്റുള്ളവരുടെ മുമ്പിൽ ഭക്ഷിച്ച് അവർക്ക് ഇടർച്ച വരുത്തരുത്. അതേസമയത്ത് ഈ ഇടർച്ച വരുത്തുന്നവരോട് ദൈവാത്മാവ് പറയുന്ന എല്ലാം ശുദ്ധമാണ്, ആവശ്യമില്ലാത്ത മനുഷ്യനിർമ്മിത നിയമങ്ങൾ നിങ്ങൾ സഭയിൽ അടിച്ചേൽപ്പിക്കരുത്. ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ അതിൽ വളരെയധികം സന്തുലനമുണ്ടായിരിക്കും. അത് ഉപദേശത്തിലും ഉണ്ടായിരിക്കണം, പ്രായോഗിക ജീവിതത്തിലും ഉണ്ടായിരിക്കണം. ഉപദേശത്തിൽ സന്തുലനം എന്ന് പറഞ്ഞാൽ തിരുത്തൽവാദികളുടെ ഉപദേശം നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. അതേസമയത്ത് അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് വെറും ചടങ്ങുകളിൽ അധിഷ്ഠിത ക്രിസ്തീയ വിശ്വാസത്തെ നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. സന്തുലിത ഉപദേശം എന്ന് പറഞ്ഞാൽ ദൈവവചനം എന്ത് പഠിപ്പിക്കുന്നു അത് അതുപോലെ വിശ്വസിക്കുക, പഠിപ്പിക്കുക. പ്രായോഗിക ജീവിതത്തിൽ ഇതുപോലെ തന്നെ നമുക്ക് സത്യം അറിയാം, എന്നാൽ ആ സത്യം അറിയുന്നത് കൊണ്ട് ബലഹീനനായ ഒരു സഹോദരനല്ലേ സഹോദരിക്ക് ഇടർച്ച വരാൻ പാടില്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ദൈവാത്മാവ് 1 കൊരിന്ത്യർ 10 ആ ഒരു പ്രസ്താവന തന്നിരിക്കുന്നത്. തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്യുവിൻ. അപ്പൊ നമ്മൾ ആർക്കും ഇടർച്ച വരാതെ ദൈവനാമ മഹത്വം വരുന്ന രീതിയിൽ വേണം നമ്മളെ തന്നെ കണ്ടക്ട് ചെയ്യുന്നത്. ആക്ച്വലി ഇവിടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളുടെ ജീവിതത്തിൽ ന്യായപ്രമാണത്തിന്റെ പങ്കെന്ത്, കൃപയുടെ പങ്കെന്ത്, എന്നാ അതിന്റെ കൂടെ ദൈവാത്മാവ് പ്രായോഗിക ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. എവിടെ ഉപദേശമുണ്ട് അവിടെ പ്രായോഗിക ജീവിതമുണ്ട്. ഉപദേശമില്ലാതെ പ്രായോഗിക ജീവിതമില്ല. പ്രായോഗിക ജീവിതം ഉപദേശത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ആ ഒരു സന്തുലനം. അതുകൊണ്ട് ദൈവവചനം പഠിപ്പിക്കുന്ന ഇവിടുള്ള സഹോദര സഹോദരിമാരെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ദൈവവചനം പഠിപ്പിക്കുമ്പോൾ ആ പഠിപ്പിക്കുന്ന വിഷയത്തിന്റെ പ്രായോഗിക വശം വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു പോകണം. അത് പഠിപ്പിച്ചു പോകുന്നില്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചിങ് ഒരു പരാജയമാണ് എന്ന് മാത്രമല്ല, കേൾക്കുന്ന ആളുകൾക്ക് ഈ കേട്ട കാര്യം അവരുടെ പ്രായോഗിക ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാകത്തില്ല. ഇത് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ സോറി, ഇന്ന് മുഖം തുടയ്ക്കലും മൂക്കുടയ്ക്കലും ഒത്തിരിയുണ്ട്. ചില സമയത്ത് ഹെൽത്ത് ക്രൈസിസ് ഉണ്ടാകുന്നതാണ്. ഇവിടെ ദൈവവചനം പഠിപ്പിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ബൈബിൾ ടീച്ചേഴ്സ് മാത്രമല്ല, മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കൾ അവരുടെ മക്കളെ ദൈവവചനത്തിൽ നിന്നുള്ള കഥ പറഞ്ഞ് കേൾപ്പിക്കാറുണ്ടല്ലോ. കേൾപ്പിക്കണം, കേൾപ്പിക്കാറുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ പലപ്പോഴും നമ്മൾ ആ കഥ മാത്രം പറഞ്ഞങ്ങ് വിടുവാണ്. ആദാമും ഹവ്വായും, ഏദൻ തോട്ടം, ജീവന്റെ വൃക്ഷം, ആ നന്മയും തിന്മയുടെ അറിവിന്റെ വൃക്ഷം, ലംഘനം, പാപം, നഗ്നത, ദൈവം അവരെ കിക്കൗട്ട് ചെയ്തു. ഇങ്ങനെ യാന്ത്രികമായിട്ട് നമ്മൾ കുട്ടികളെ ഒരു സ്റ്റോറി പഠിപ്പിച്ചാൽ ദൈവവചനം അതിൽ കൂടെ ആ കുട്ടികളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പ്രായോഗിക പാഠങ്ങൾ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ പ്രായോഗിക പാഠങ്ങൾ കുട്ടികൾക്ക് ലഭിക്കാത്തത് കൊണ്ട് വേദപുസ്തകത്തിലെ ചരിത്ര കഥകൾ വെറും യാന്ത്രികമായിട്ട് അവർ കേൾക്കുന്നു, പഠിക്കുന്നു, പോകുന്നു, അവർക്ക് പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ ദൈവവചനം കേൾക്കുന്ന ഇന്ന് ദൈവവചനം ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾ, Bible teachers, Sunday school teachers, ജ്യേഷ്ഠ സഹോദര സഹോദരിമാർ, അവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ദൈവവചനത്തിൽ നിന്ന് ഏതൊരു ചെറിയ ഉപദേശം പറഞ്ഞാലും അതിന്റെ പ്രായോഗിക വശം പറഞ്ഞു പോകണം. ദൈവവചനത്തിൽ നിന്ന് ഏതൊരു കഥ കുട്ടികളോട് വീട്ടിലോ സൺഡേ സ്കൂളിലോ പറഞ്ഞാൽ അതിന്റെ പ്രായോഗിക വശം പറഞ്ഞു പോകും. പ്രായോഗിക വശം നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന ഉപദേശത്തിന്റെയോ നിങ്ങൾ ദൈവവചനത്തിൽ നിന്ന് പഠിപ്പിക്കുന്ന കഥയുടെയോ പ്രായോഗിക വശം എന്ത് എന്ന് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ, എന്ത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഹോംവർക്ക് തീർന്നിട്ടില്ല. ഹോംവർക്ക് നിങ്ങൾ പകുതിയേ ചെയ്തുള്ളൂ, ബാക്കി പകുതി നിങ്ങൾ ചെയ്തിട്ടില്ല, ബാക്കി പകുതി ഞാൻ ചെയ്തിട്ടില്ല. ആ ഹോംവർക്ക് പകുതി ചെയ്യാത്തത് കൊണ്ടാണ് ഈ പഠിപ്പിക്കുന്ന ഉപദേശത്തിന്റെയോ ഈ പഠിപ്പിക്കുന്ന ചരിത്ര കഥയുടെയോ പ്രായോഗിക വശം എന്തെന്ന് നമുക്ക് മനസ്സിലാകാത്തത്. നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട് നമ്മളത് നമ്മുടെ മുൻപിലിരുന്ന് ഈ വിഷയങ്ങളെ ശ്രവിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് പഠിപ്പിച്ച ഉപദേശം വെറും യാന്ത്രികമായിട്ട് അവർ കേൾക്കുന്നു. പഠിപ്പിച്ച ചരിത്രകഥ വെറും യാന്ത്രികമായിട്ട് കേൾക്കുന്നു. അതിന്റെ പരിണിത ഫലം വളരെ മോശമാണ്. എന്നൂടെ ഞാൻ ഓർപ്പിക്കട്ടെ, ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. VBSന്റെ ഒരു പാട്ടില് നോഹയെ കുറിച്ചുള്ള ഒരു പാട്ട്, അതിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു വാക്കാണ് നോഹ അപ്പൂപ്പൻ. കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ അപ്പൂപ്പൻ എന്നുള്ള വാക്ക് ചിലപ്പോൾ നല്ല സെൻസിലായിരിക്കും ഉപയോഗിക്കുന്നത്. എന്നാൽ കേരളത്തിൽ തന്നെ അപ്പൂപ്പൻ എന്നുള്ള വാക്ക് അത്ര നല്ല സെൻസിലല്ല ഉപയോഗിക്കാത്ത പല സ്ഥലങ്ങളുണ്ട്. ആ വാക്കിൽ നോഹയോട് റെസ്പെക്ട് ഇല്ല. സോ നോഹയോട് റെസ്പെക്ട് ഇല്ലാത്ത രീതിയിൽ പാട്ട് എഴുതുന്നത് എന്തുകൊണ്ട്? കാരണം നോഹയുടെ ചരിത്രകഥ വെറും യാന്ത്രികമായിട്ട് പഠിപ്പിക്കുന്ന ഒരുത്തന് നോഹ വെറും ഒരു അപ്പൂപ്പനാണ്. നോഹ ഒരു വിശ്വാസ വീരൻ. നോഹ വിശ്വാസികൾക്കൊരു മാതൃകയാണ്. നോഹ തന്റെ തലമുറയിൽ വിശുദ്ധിയുള്ളവരാ ഉള്ള ഒരു വ്യക്തിയായിരുന്നെന്നുള്ള അത് അവർക്ക് വിഷയമല്ല. നമ്മൾ സഹോദര സഹോദരിമാരെ, നമ്മൾ വളരെ സീരിയസ്ലി നമ്മുടെ സംസാര രീതി, ദൈവവചനം പഠിപ്പിക്കുന്നത്, സഭയിൽ പഠിപ്പിക്കുന്നത്, ബൈബിൾ ക്ലാസ്സസിൽ പഠിപ്പിക്കുന്നത്, ക്യാമ്പ്സ് ആൻഡ് കോൺഫറൻസസിൽ പഠിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ കുട്ടികളെ ദൈവവചനം പഠിപ്പിക്കുന്നത്, അത് നമ്മൾ ഒരു പ്രാവശ്യം കൂടെ വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. നമ്മൾ അവരെ യാന്ത്രികമായിട്ടാണോ ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്? യാന്ത്രികമായിട്ട് പഠിപ്പിച്ചാൽ യാന്ത്രികമായിട്ടിരിക്കും, പ്രായോഗിക തലം അവർക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവരുടെ പ്രായോഗിക ജീവിതത്തിൽ കാണപ്പെടത്തില്ല, പ്രത്യക്ഷപ്പെടത്തില്ല. നമ്മുടെ മിസ്റ്റേക്കാണ്. ഇത് മനസ്സിലാക്കി ദൈവാത്മാവ് ഇവിടെ റോമാലേഖനത്തിൽ തന്ന ആ ദൈവാത്മാവ് എല്ലാ ലേഖനങ്ങളിലും തരുന്നു. ഇപ്പോൾ നമ്മൾ ഗലാത്യ ലേഖനം പഠിക്കുന്നു. ഗലാത്യ ലേഖനത്തിൽ തന്ന മാതൃകയ്ക്കനുസരിച്ച് ചെയ്യേണ്ടത് ആവശ്യമാണ്. റോമാലേഖനം 14:20 നമ്മൾ കണ്ടു. അതിന്റെ റോമാലേഖനം 14:20, ഭക്ഷണ നിമിത്തം ദൈവനിർമ്മാണത്തെ അഴിക്കരുത്, എല്ലാം ശുദ്ധം, നമ്മൾ വായിച്ചതാണ്, ഇടർച്ച വരുത്തരുത്. അടുത്ത വാക്യം സദൃശവാക്യം 26:11. അടുത്തത് സദൃശവാക്യം 26:11. നായ ഛർദിയിലേക്ക് വീണ്ടും തിരിയുന്നതും മൂഢൻ തന്റെ ഭോഷത്വം ആവർത്തിക്കുന്നതും ഒരുപോലെ. നായ ഛർദിക്കുന്നത് അത് തിരിച്ചു തിന്നുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. ഞാൻ പലപ്പോഴും കണ്ട് അറച്ചു നിന്നിട്ടുള്ള ഒരു കാര്യമാണ്. വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ ഉപേക്ഷിച്ച കാര്യങ്ങൾ തിരിച്ചെടുക്കുന്നത് ഛർദിച്ചതിനെ നായ പിന്നെയും ഭക്ഷിക്കുന്നത് പോലെയാണെന്ന് ദൈവാത്മാവ് ഓർപ്പിക്കുന്നു. ഇതൊക്കെ ഗലാത്യയിൽ നടന്ന സംഭവങ്ങളുടെ പ്രാക്ടിക്കൽ ഇല്ലുസ്ട്രേഷൻ ആണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. പ്രാക്ടിക്കലായിട്ട് നമ്മളത് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ, പ്രായോഗിക തലത്തിൽ ഉപദേശത്തെ പ്രായോഗിക തലത്തിൽ കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഉപദേശം പഠിപ്പിക്കുന്നത് അത് അപൂർണമാണെന്ന് ഓർപ്പിച്ച് അടുത്ത വാക്യത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. 2 പത്രോസ് 2:20-22. ജോൺസൺ ബ്രദർ ഈ വാക്യങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. വളരെ നന്ദി ബ്രദർ. ആരെങ്കിലും ഈ വാക്യം മിസ് ചെയ്യുവാണെങ്കിൽ ആ കമന്റ് ബോക്സിലോട്ട് പോയി നോക്കിയാൽ മതി. 2 പത്രോസ് 2:20 തൊട്ട് 22 നാം വായിക്കുന്നത്, കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ. ഗലാത്യയിലുള്ളവർ ലോകത്തിന്റെ മാലിന്യത്തെ എല്ലാം വിട്ടോടി യേശുക്രിസ്തുവിൽ കൂടെയുള്ള നീതീകരണം പ്രാപിച്ചവരാണ്. അപ്പൊ അവർ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായി. ക്രിസ്തുവിന്റെ അടുത്ത് വരുന്നതിന് മുൻപ് അവരുടെ സ്ഥിതി വളരെ വഷളായിരുന്നു.